فأما من طغى وآثر الحياة الدنيا فإن الجحيم هي المأوى. وأما من خاف مقام ربه ونهى النفس عن الهوى فإن الجنة هي المأوى. صدق الله العلي العظيم.
ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഇഅ്തികാഫ് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു തആല അവന്റെ സ്വർഗത്തിലും നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു തആല നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും റഹമത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ദോഷങ്ങളൊക്കെ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. നമ്മുടെയും നമുക്ക് വേണ്ടപ്പെട്ടവരുടെയും ദുആ വസീയത്ത് ചെയ്തവരുടെയും ഒക്കെ രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കി തരട്ടെ. നമ്മുടെ ആഖിബത്ത് അല്ലാഹു നന്നാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, റമളാനിലേക്ക് ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ശഅബാനിലെ അവസാനത്തെ വെള്ളിയാഴ്ചയിലാണ് നമ്മൾ ഉള്ളത്. റമളാനിലേക്ക് പ്രവേശിക്കുമ്പോൾ മനസ്സ് കഴുകി ഹൃദയം ശുദ്ധിയാക്കിയിട്ട് വേണം റമളാനിലേക്ക് പ്രവേശിക്കാൻ. പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ കാല് കഴുകിയാണ് പ്രവേശിക്കുക. കാലൊക്കെ കഴുകി വൃത്തിയായി ശുദ്ധിയായിട്ടാണ് പള്ളിക്ക് പ്രവേശിക്കുക. കാരണം പള്ളി ആദരിക്കപ്പെട്ടതും ബഹുമാനിക്കപ്പെട്ടതുമാണ്. ആദരവുള്ള സ്ഥലമായതുകൊണ്ട് പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ കാല് കഴുകുന്നുവെങ്കിൽ ആദരവും ബഹുമാനവുമുള്ള മാസത്തിലേക്കും ദിവസത്തിലേക്കും പ്രവേശിക്കുമ്പോൾ ഒന്ന് കഴുകി വൃത്തിയാകണം. അപ്പൊ റമദാനിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിന്റെ ശുദ്ധീകരണം പൂർത്തിയാക്കിയിട്ട് വേണം. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കുന്നാ നഖാഫു അൻ നസ്തഖ്ബില റമദാൻ. റമദാനിലെ മാസം കാണുന്നതിന് ഞങ്ങൾക്ക് പേടിയാണ്. റമദാൻ പ്രവേശിക്കുമ്പോഴേക്ക് ഞങ്ങൾക്ക് പേടിയാണ്. കാരണം ഞങ്ങൾ ശുദ്ധീകരണം പൂർത്തിയായോ, ഞങ്ങളെ ഹൃദയങ്ങളൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടോ എന്നൊരു പേടി ഞങ്ങൾക്കുണ്ടായിരുന്നു. റമദാന്റെ പിറ കാണുമ്പോഴേക്ക്, റമദാന്റെ മാസപ്പിറവി ദൃശ്യമാകുമ്പോഴേക്ക് ഞങ്ങൾക്കൊരു ഭയം ഞങ്ങളെ ഉള്ളിനെ പിടിച്ചു കുലുക്കിയിരുന്നത് ഞങ്ങൾ ശരിയായ രീതിയിൽ സംസ്കരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടോ എന്നൊരു പേടിയായിരുന്നു. അപ്പൊ റമദാനിലേക്ക് പ്രവേശിച്ച ശേഷമല്ല ശുദ്ധീകരണം നടത്തേണ്ടത്. റമദാനിലെ മാസപ്പിറവി ദൃശ്യമായ ശേഷമല്ല ആത്മശുദ്ധീകരണവും ഹൃദയ വിമലീകരണവും നടത്തേണ്ടത്. മറിച്ച് നമ്മുടെ ഹൃദയത്തിന്റെ കറകളും പകകളും വൈരാഗ്യങ്ങളും വാശികളൊക്കെ തീർത്ത് സംശുദ്ധമാക്കിയിട്ട ശേഷമായിരിക്കണം നിറഞ്ഞ മനസ്സോടെ കറയറ്റ പരമശുദ്ധമായ സംസ്കരിക്കപ്പെട്ട ഹൃദയവുമായി പരിശുദ്ധ റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പോൾ റമദാനിലേക്കുള്ള എൻട്രി പാസ് നമ്മൾ എല്ലാവരും നേടിയെടുക്കണം. ഫ്ലൈറ്റിലേക്ക് കയറണമെങ്കിൽ ആദ്യം ടിക്കറ്റ് റെഡിയാക്കണം. ടിക്കറ്റ് ഓക്കെ ആണെങ്കിൽ മാത്രമേ ഫ്ലൈറ്റിലേക്കുള്ള പ്രവേശനം നമുക്ക് സാധ്യമാകൂ. അതുകൊണ്ട് റമദാൻ എന്ന് പറയുന്ന വിമാനത്തിലേക്ക്, റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കണമെങ്കിൽ ഓരോരുത്തരും അവനാന്റെ ബോർഡിംഗ് പാസ് റെഡിയാക്കി കഴിയണം. ബോർഡിംഗ് പാസ് റെഡിയാക്കുക എന്ന് പറഞ്ഞാൽ ബിതസ്കിയത്തിൽ ഖൽബി വതസ്കിയ വതർബിയത്തിൽ ഖൽബ്, ഹൃദയത്തെ ശുദ്ധിയാക്കി നമ്മൾ അള്ളാഹുവിന് അടിമപ്പെടുക. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ജാസിയയിൽ പറയുന്നുണ്ട്, അഫറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാ, സ്വന്തത്തിന്റെ നഫ്സിനെ ഇലാഹാക്കിയ മനുഷ്യന്മാര്. നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മുടെ നഫ്സ് പറയും. നമ്മുടെ ശരീരത്തിന്റെ ആഗ്രഹം എന്താണോ അതിനനുസരിച്ചപ്പോ നമ്മൾ നീങ്ങണത്. അള്ളാഹു എന്ത് പറഞ്ഞു അത് പ്രകാരം നമ്മൾ നീങ്ങണില്ല. അള്ളാഹുവും റസൂലും എന്ത് പറഞ്ഞു അത് പ്രകാരം നമ്മൾ ജീവിക്കണില്ല. നമ്മുടെ ഇപ്പോഴത്തെ ഇലാഹാരാണ്? നമ്മുടെ ഹവയാണ്, ഹവൻ നഫ്സ്. ഹവ എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ ഇച്ഛ എന്ന് പറയും. നമ്മുടെ മനസ്സിന്റെ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും ഇതിനടിമപ്പെട്ടിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ പറയുന്നോടത്ത് നമ്മുടെ നഫ്സ് നിൽക്കാൻ കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും നല്ല ഭരണാധികാരിയായി. നമ്മൾ പിടിച്ചോടത്ത് നമ്മുടെ നഫ്സിനെ കിട്ടണം, പക്ഷെ കിട്ടണില്ല. അള്ളാഹും റസൂലും പറഞ്ഞോടത്ത് നമ്മുടെ നഫ്സിനെ കിട്ടുന്നില്ല. പരിശുദ്ധ ഖുർആൻ പറയണം, അഫറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാഹു, സ്വന്തം നഫ്സിനെ ദൈവമാക്കി കണ്ട മനുഷ്യന്മാർ, അതിൽ പെടൂല നമ്മൾ. ഹറാമ് കാണരുത് എന്ന് അള്ളാഹു, കാണണമെന്ന് നഫ്സ്. അപ്പൊ നമ്മൾ നഫ്സിനെ ഇലാഹാക്കി. ഹറാമ് പറയരുത് എന്ന് അള്ളാഹു, ഹറാമ് പറഞ്ഞേ പറ്റൂ എന്ന് നമ്മുടെ നഫ്സിലെ ഇച്ഛ. ആ ഇച്ഛയെ ശരീരത്തിന്റെ ആഗ്രഹത്തിന് നമ്മൾ വഴിപ്പെട്ടു, നമ്മൾ അതിനെ ഇലാഹാക്കി. അതുപോലെ അന്യ സ്ത്രീയുമായി ഹറാമ് ചെയ്യരുത് എന്ന് അള്ളാഹു, ചെയ്യണമെന്ന് നമ്മുടെ നഫ്സിന്റെ കാമം, അതിനടിമപ്പെട്ടാൽ നമ്മൾ അള്ളാഹുവിനെ ഒഴിവാക്കി അതിനടിമയാക്കി. ഇങ്ങനെ പലിശ തിന്നാൻ പാടില്ല എന്ന് അള്ളാഹു, പലിശ ഭക്ഷിച്ചാലേ ബിസിനസ് മുന്നോട്ട് പോവുള്ളൂ, അതുകൊണ്ട് പലിശയുമായി ഇടപെടണമെന്ന് മനസ്സ്. അപ്പൊ നമ്മൾ മനസ്സിന് കീഴ്പ്പെടുന്നു, അതിനെ ഇലാഹാക്കി, ഇച്ഛയെ ഇലാഹാക്കലായി മാറി. വൈരാഗ്യം പാടില്ല, തെറ്റി നിൽക്കാൻ പാടില്ല, മാപ്പ് കൊടുക്കണമെന്ന് അള്ളാഹു, വൈരാഗ്യം ഉണ്ടാവണം, മാപ്പ് കൊടുക്കരുത്, ആ വാശിയോട് കൂടെ തന്നെ മുന്നോട്ട് പോകണമെന്ന് അവനാണ് നഫ്സ്. അപ്പൊ നഫ്സിനെ ഇലാഹാക്കി. അപ്പൊ എന്റെയും നിങ്ങളുടെയൊക്കെ ഇലാഹ് നഫ്സാണ്, അള്ളാഹു അല്ല ഒരർത്ഥത്തിൽ. ഖുർആൻ പറയുന്നുണ്ട്,
അഫറഅയ്ത മൻ ഇത്തഖദ ഇലാഹഹു ഹവാ, സ്വന്തം ആഗ്രഹങ്ങളെയും താല്പര്യങ്ങളെയും ഇച്ഛകളെയും
അതിനെ ഇലാഹാക്കിയ മനുഷ്യന്മാര് അള്ളാഹു എന്ത് പറയുന്നു അതുപോലെയല്ല, അതിന്റെ നഫ്സ് എന്ത് പറയുന്നു അതുപോലെ ചെയ്യണം. അതാ നമ്മള് നഫ്സിന് കീഴ്പ്പെടുക എന്ന് പറഞ്ഞത്.
ഫമ്മാ മൻ തഗാ വആഥറൽ ഹയാത്തദ് ദുനിയാ ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വാ.
അവർക്ക് അഭയസ്ഥാനം നരകമാണ്.
നേരെ മറിച്ച് വമ്മാമൻ ഖാഫ മഖാമ റബ്ബി വനഹൻ നഫ്സ അനിൽ ഹവാ, ശരീരേച്ഛയെ മെയിൻറ്റെയിൻ ചെയ്യാതെ അള്ളാഹ് എന്തു പറഞ്ഞു അവിടെ നിൽക്കുക എങ്കിൽ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ, എങ്കിൽ അവന്റെ അഭയസ്ഥാനം പരിശുദ്ധമായ സ്വർഗമാണ്. അതിനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അപ്പൊ ഹവൻ നഫ്സയിൽ നിന്ന് അള്ളാഹുവിനെ ഇലാഹാക്കിയിട്ടായിരിക്കണം പരിശുദ്ധ റമളാനിലേക്ക് പ്രിയപ്പെട്ടവരെ നമ്മൾ പ്രവേശിക്കേണ്ടത്. നമ്മുടെ സ്ത്രീകളൊക്കെ നനച്ചുകുളി എന്ന പേരും പറഞ്ഞ് വീടും പരിസരവും വസ്ത്രങ്ങളൊക്കെ ശുദ്ധിയാക്കുന്ന തിരക്കിലാണ്. പക്ഷെ ആ തിരക്കിന്റെ ഇടയിൽ അവരോടും പറയാൻ നമ്മൾ ഉൾക്കൊള്ള, മനസ്സൊന്ന് വിശാലാക്കണം, മനസ്സൊന്ന് ശുദ്ധിയാക്കണം. വൈരാഗ്യങ്ങളും കുശുമ്പും അതുപോലെ തന്നെ വ്യക്തി വിരോധങ്ങളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ മനസ്സ്. ഇത് രാഷ്ട്രീയ വിരോധമാകാം, സംഘടനാ വിരോധമാകാം, കുടുംബപരമായ പ്രശ്നമാകാം. വൈരാഗ്യം കൊണ്ട് മനുഷ്യൻ എന്തും ചെലവഴിക്കും. അവനാന്റെ വീട് വിറ്റ് ആധാരം പണയം വെച്ചിട്ട് പോലും കേസ് നടത്തുന്ന ചില ആൾക്കാരുണ്ട്. അത് വൈരാഗ്യമാണ്, വാശി, ഈഗോ വിഷയം, ഈഗോ ആണ്. അവനാരെ പെര വിറ്റാലും കുഴപ്പമില്ല, നീ കിഡ്നി വിറ്റാലും കുഴപ്പമില്ല, അതിനെ ഞാൻ കാണിച്ചു തരാം, കോടതി കയറ്റും. അതിന് ഹൈക്കോടതി വിധിച്ച പിന്നെ സുപ്രീം കോടതി പോകണം. ഈഗോ ആണ് വിഷയം. എല്ലാവരുടെയും ആദ്യം പോകേണ്ടത് ഈഗോ, ഇതാണ് ആദ്യം ഗോ. ആദ്യം പോകേണ്ടത് ഈ ഞാൻ എന്ന ചിന്തയാണ്. അത് ശുദ്ധിയാക്കിയിട്ടേ റമദാനിലേക്ക് പ്രവേശിക്കാവൂ. കാല് കഴുകാതെ നിങ്ങൾ പള്ളിക്ക് വരൂലല്ലോ. നല്ല കാർപ്പറ്റാണ്, ചളിയാൻ പാടില്ല. കാല് കഴുകിയിട്ടേ പള്ളി കയറാൻ പറ്റുള്ളൂ. ഇതേപോലെ ഇത് ശുദ്ധിയാക്കാതെ പരിശുദ്ധ റമദാനിലേക്ക് കയറണ്ട. നബിതങ്ങൾ ആമുഖമായി തന്നെ പറഞ്ഞു, ഒരു വലിയ അതിഥിയെ കൊണ്ടുവന്നാൽ അതിഥിയെ നമ്മൾ സ്വാഗത പ്രഭാഷകൻ അതിഥിയെ പരിചയപ്പെടുത്തും, അതിഥിയുടെ മഹത്വങ്ങളൊക്കെ പറയും. ഇതേപോലെ പരിശുദ്ധ റമദാനാകുന്ന അതിഥി പ്രവേശിക്കുന്നതിന് മുമ്പ് നബിതങ്ങൾ അതിഥിയെ പറ്റി സ്വഹാബത്തിന് നല്ലൊരു പ്രഭാഷണം നടത്തി കൊടുത്തു. ഖദ് അളല്ലക്കും ശഹ്റുൻ അലീം, വളരെ പുണ്യമായ മാസം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് റമദാന്റെ മഹത്വങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ റമദാനിൽ പോലും റമദാന്റെ മഹത്വങ്ങളും അനുഗ്രഹങ്ങളും കിട്ടാത്തൊരു വിഭാഗം ഈ ഹൃദയ ശുദ്ധീകരണം നടത്താത്ത ആൾക്കാരാണ്. അതിന് കുറച്ച് പണി ഉണ്ടാവും. പെയിന്റ് അടിക്കാനും വസ്ത്രങ്ങൾ കൈകൾ വൃത്തിയാക്കാനൊക്കെ എളുപ്പമാണ്. പക്ഷെ മനസ്സിൽ നിന്ന് ഈഗോയെ അകറ്റി നിർത്താനും ഈ വൈരാഗ്യങ്ങളെ നീക്കാനായിരിക്കും കുറച്ച് പ്രയാസം. അത് നീക്കിയിട്ട് വേണം പരിശുദ്ധ റമദാന്റെ അനുഗ്രഹത്തിന്റെ കവാടങ്ങളിലൂടെ അള്ളാഹുവിലേക്ക് പ്രിയപ്പെട്ടവരെ നമുക്ക് പ്രവേശിക്കാൻ. അതിഥിയെ നബി തങ്ങൾ പറഞ്ഞല്ലോ, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിനെ കൊണ്ട് വിശ്വാസമുണ്ടെങ്കിൽ, ആഖിറത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ, മരണത്തിന് ശേഷം ഒരു ലോകമുണ്ടെന്ന ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ, ഫൽയുക്രിം ളൈഫഹു, നിങ്ങൾ അതിഥിയെ ബഹുമാനിക്കണം, അതിഥിയോട് വേണ്ട വിധം നിങ്ങൾ മാന്യമായി പെരുമാറണം. നമ്മുടെ വീട്ടിലേക്ക് വന്ന അതിഥിയോട് ഇറങ്ങിപ്പോകാൻ പറയൽ വളരെ മോശമാണല്ലോ. നമ്മുടെ വീട്ടിലേക്ക് കയറി വന്ന ഒരാൾ ഏത് ശത്രുവാണെങ്കിലും വീട്ടിലേക്ക് കയറി വന്നാൽ മോശമായി പെരുമാറാൻ പാടില്ല. അള്ളാഹു ഉണ്ട് എന്നും പരലോകമുണ്ട് എന്ന വിശ്വാസമുണ്ടെങ്കിൽ ഫല്യുക്രിം ലൈഫ, അതിഥിയെ ബഹുമാനിക്കണേ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. റമദാൻ ഒരു അതിഥിയാണ്. അതുകൊണ്ടല്ലേ റമദാൻ ബഹുമാനിക്കാത്തവൻ നശിച്ചു പോട്ടെ എന്ന് പറഞ്ഞത്. മാസം കാണുകയാണെങ്കിൽ ബുധനാഴ്ച റമദാൻ ഒന്നാം, അല്ലെങ്കിൽ വ്യാഴാഴ്ച ഏതായാലും ഒന്നാം. അപ്പൊ റമദാന് മുന്നോടിയായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടത് ഈ രൂപത്തിലൂടെയാണ്. അതോടൊപ്പം പരിശുദ്ധ റമദാൻ മാക്സിമം ഉപയോഗപ്പെടുത്തുക. എത്രയോ ആൾക്കാർ ഇന്നലെയും മരണപ്പെട്ടു പോയ ആൾക്കാരുണ്ട്. ഒരാഴ്ച മുമ്പ് മരിച്ചവർക്ക് റമദാൻ കിട്ടിയില്ല. റമദാൻ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ വ്യത്യാസത്തിന് നബിതങ്ങൾ പറഞ്ഞത് ആകാശത്തിന്റെ ഭൂമിന്റെ ഇടയിലുള്ള വ്യത്യാസത്തിനാണ്. അതിനേക്കാളും വ്യത്യാസമുണ്ട് റമദാന്റെ തലേന്ന് മരിച്ചോനും റമദാന്റെ ഒന്നിന് മരിച്ചോനും. ഹദീസ ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞല്ലോ, വലിയ വ്യത്യാസം. 3,94,000 കിലോമീറ്റർ ആണ് ചന്ദ്രനിലേക്ക്. സൂര്യനിലേക്ക് എത്ര? 14 കോടി 96 ലക്ഷം. അതിൻ്റെ അകലാണ് ആകാശം. എത്ര ദൂരമുണ്ട്? സുനിത വില്യംസ് 400 കിലോമീറ്റർ മുകളിൽ മാത്രമാണ് ബഹിരാകാശ പേടകങ്ങളുള്ളത്. അത്രയും വൈദൂരമുള്ള ആകാശത്തിന്റെ ഭൂമിയുടെ ഇടയിലെ വ്യത്യാസമാണ് ഷാബാൻ 29-ന് മരിക്കണതും ഷാബാൻ 29-ന് മാസം കണ്ടിട്ട് അല്ലെങ്കിൽ റമദാൻ ഷാബാൻ 30 പൂർത്തിയായിട്ട് റമദാൻ പ്രവേശിച്ചിട്ട് മരിക്കണമെന്നും. എന്തോ ചെയ്ത് ഒന്നും ചെയ്യണ്ട, റമദാനിൽ ഹയാത്തോടെ സ്വീകരിച്ചാൽ മാത്രം മതി, പ്രത്യേകിച്ച് കർമ്മങ്ങളൊന്നുമില്ലെങ്കിലും. കാരണം റമദാന്റെ മാസപ്പിറവി ദൃശ്യമാകുമ്പോഴേക്കന്നെ വാനലോകത്തിൽ നിന്ന് വിളിയാളം വരും, നിങ്ങൾക്കല്ലൊക്കെ പൊരുത്തപ്പെട്ട് തന്നിട്ടുണ്ടോ? എല്ലാം പൊരുത്തപ്പെട്ട് തന്നിട്ടുണ്ട്. ഇങ്ങനെ പ്രത്യേക ഗവൺമെന്റിന്റെ ചില വിജ്ഞാപനങ്ങൾ ഉണ്ടാകും, ഓഫറുകൾ ഉണ്ടാകും. ഓണം വരുമ്പോ, വിഷു വരുമ്പോ, ക്രിസ്തുമസ് വരുമ്പോ ഒക്കെ ഉണ്ടാവും, ന്യൂ ഇയർ പ്രമാണിച്ചൊക്കെ ഉണ്ടാവും. കേരള പിറവിയോടനുബന്ധിച്ച്, റമദാൻ പിറവിക്കോടനുബന്ധിച്ച് റബ്ബിന്റെ ഓഫറാണ്, ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തന്നിട്ടുണ്ടോ. പക്ഷെ ഇത് സ്വീകരിക്കപ്പെടാൻ പറ്റിയ ഹൃദയം നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കേണ്ടത്, അള്ളാഹു നമുക്ക് 2 മാസം മുമ്പേ ദ്വാരക്കണം എന്താ റമദാൻ വരെ ആയുസ് നീട്ടിക്കൊണ്ടാന്നാണ്. ഈ മഹത്വം മനസ്സിലാക്കിയിട്ട് വേണം റമദാനെ നമ്മൾ ഉപയോഗപ്പെടുത്താൻ. ഏത്തിക്കാഫുകളെ കൊണ്ട് ജമാഅത്ത് നിസ്കരിക്കാൻ കൃത്യമായി പള്ളിയിൽ ഒരു ജമാഅത്ത് മുടങ്ങരുത് എന്ന് ഇപ്പൊ തന്നെ നമ്മൾ ഒരു നിശ്ചയദാർഢ്യത നമുക്കുണ്ടായിരിക്കണം. ഇപ്പൊ തന്നെ നമ്മളത് പങ്ക്ച്വൽ ആയിരിക്കും, ഇപ്പൊ തന്നെ നമ്മളത് ഉറപ്പ് വരുത്തുക, ജമാഅത്ത് മുടങ്ങാൻ പാടില്ല, ഇൽമിന്റെ ക്ലാസ്സുകൾ പങ്കെടുക്കണം, തറാവീഹ് എനിക്ക് മുടങ്ങാൻ പാടില്ല, ഒരു ഹറാമും ഞാൻ പറയരുത്, ഒരു ഹറാമും ഞാൻ കേൾക്കരുത്. ഇങ്ങനെ ഇപ്പൊ തന്നെ നമ്മൾ ഒരു പ്ലാൻ തയ്യാറാക്കുക. ഒരു വീട് വെക്കാൻ നമ്മൾ പ്ലാൻ ചെയ്യല്ലോ. ഒരു കല്യാണം സൽക്കാരം ഉണ്ടാകുമ്പോൾ നമ്മൾ എത്ര ആൾക്കാരെ വിളിക്കും, എങ്ങനെ ആയിരിക്കണം, ഇതിന്റെ റിസപ്ഷൻ എങ്ങനെ ആയിരിക്കണം, അതിന്റെ ഭക്ഷണം എങ്ങനെ ആയിരിക്കണം, മീറ്റിംഗ് എങ്ങനെ ആയിരിക്കണം, ഈറ്റിംഗ് എങ്ങനെ ആയിരിക്കണം, ഒക്കെ നമ്മൾ ആദ്യം ഒന്ന് പ്ലാൻ ചെയ്യും. ഇതുപോലെ പരിശുദ്ധ റമദാനൊക്കെ പ്ലാൻ ചെയ്യുക. എൻ്റെ സുഹൃത്ത് കഴിഞ്ഞ ദിവസം വിളിച്ചു പറഞ്ഞു, ഉസ്താദ് ഞാൻ പ്ലാൻ ചെയ്തൊരു പ്ലാൻ ഉണ്ട്, ആദ്യത്തെ 10-ൽ 70,000 തഹ്ലീൽ ഞാൻ പൂർത്തിയാക്കും, രണ്ടാമത്തെ 10-ല് ഞാൻ 70,000 ഇസ്തിഗ്ഫാർ പൂർത്തിയാക്കും, പിന്നെ മൂന്നാമത്തെ 10-ല് ഞാൻ 70,000 സ്വലാത്തും പൂർത്തിയാക്കും, അതിന് പുറമെ ഉസ്താദ് 3 ഖത്തം ഞാൻ പൂർത്തിയാക്കും. ഇതെൻ്റെ മനസ്സിലുള്ളത്, ഇത് മതിയാവൂല, ഇത് പോരെ. മറ്റൊരു സുഹൃത്ത് പറഞ്ഞു, 1 ലക്ഷം ഖുൽ ഹുവല്ലാഹു അഹദ് ഈ റമദാൻ തീരുമ്പോഴേക്കും ഇൻഷാ അല്ലാഹ് ഞാൻ ഊതി തീർക്കണം. 1 ലക്ഷം ഖുൽ ഹുവല്ലാഹു അഹദ് മരിച്ചാൽ ആരാം തേരിലാണ് കാത്തിക്കരുത് കേട്ടോ. അത് പൈസക്ക് വിളിച്ചാൽ ആൾക്കാർ ചൊല്ലിപ്പോവും, അല്ലെങ്കിൽ ആൾക്കാർ ഇന്നൊക്കെ ഒരു കാട്ടിക്കൂട്ടലായി മാറിയിട്ടുണ്ട്. മരിച്ചവർക്ക് പോലും ബാധ്യതയാകും, വീട്ടുകാർക്ക് ഒരു ബാധ്യതയാകുന്ന രൂപത്തിൽ.
അപ്പം നമ്മൾ മരിച്ചിട്ട് ബാക്കിയുള്ളവർ തഹ്ലീലട്ടെ, ബാക്കിയുള്ളവർ 1,00,000 ഇഖ്ലാസ് അല്ലട്ടെ, അത് കാത്തിക്കരുത്. എന്താ വരാനാണ് ചെല്ലിയാൽ? മരിക്കണതിന് മുമ്പ് ആഖിറം രക്ഷപ്പെടണം, ഖബർ രക്ഷപ്പെടണം. ഒരു തഹ്ലീൽ 70,000 പൂർത്തിയാക്ക്, അല്ലെങ്കിൽ 1,00,000 അങ്ങ് പൂർത്തിയാക്ക്. ആരെ കാത്തിരിക്കണത്? എപ്പോഴേ നമുക്ക് സമയം ഉണ്ടാവുക? സമയം നമ്മളെ കാത്തു നിൽക്കൂല. നമ്മൾ ഏതു വലിയ എന്തൊക്കെ പറഞ്ഞാലും പ്രിയപ്പെട്ട ഒരിക്കലും സമയം കാത്തിക്കൂല. അലിയാർത്തങ്ങള് ഭക്ഷണം ഉണ്ടാക്കാൻ നേരത്ത് ഫാത്തിമ ബിയോട് പറഞ്ഞു, ഫാത്തിമ മയ്യി ഈയത് ജ്യൂസ് ഉണ്ടാക്കിയാളാ, അതായത് ദ്രാവക രൂപത്തിലുള്ള ഭക്ഷണം ഉണ്ടാക്കിയാളാ. മയ്യി ഐബിൽ മായി, നീ ചവച്ചരക്കണ ഭക്ഷണം ഉണ്ടാക്കല്ലേ. അപ്പൊ ഫാത്തിമ ബി ചോദിച്ചിട്ടുണ്ട്, എന്താ അങ്ങനെ പറഞ്ഞത്? കാരണം ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ട ഭാര്യയായ ഫാത്തിമ ബീവിയോട് പറയുന്നുണ്ട്, മോളെ ചവച്ചരക്കുന്ന ഭക്ഷണം വേണ്ട, ചവച്ചരക്കുന്ന ഭക്ഷണം വേണ്ട. കാരണം ഫൈന്ന ബൈനൽ മായ, ഇങ്ങനെ ചവച്ചരക്കുന്ന ഭക്ഷണവും ചവച്ചരക്കാത്ത വലിച്ചു കുടിക്കുന്ന ഭക്ഷണവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നറിയോ? ബിതിസ്ഈന തസ്ബീഹ, വലിച്ചു കുടിച്ചാൽ പെട്ടെന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയും, ചവച്ചരച്ച് തിന്നാൽ അത്രയും സമയം നഷ്ടപ്പെടും. അതുകൊണ്ട് ദ്രാവക രൂപത്തിൽ ഭക്ഷണമാക്കിയാൽ 90 തസ്ബീഹുകൾക്ക് സമയം കിട്ടും. ഫാത്തിമ, എന്തൊരു വർത്താന! നീ ചവച്ചരക്കുന്ന ഭക്ഷണത്തിന് പകരം വലിച്ചു കൊടുക്കുന്ന ഭക്ഷണം ഉണ്ടാക്കിയാൽ 90 സുബ്ഹാനല്ലാഹ് പറയാൻ സമയം കിട്ടും. ചപ്പാത്തി കടിച്ച് തിന്ന അത്ര സമയം എടുക്കും. എന്നാൽ ഗോതമ്പ് കഞ്ഞിയാണെങ്കിൽ ഒറ്റ വലിക്കാണ് വലിച്ചു കൊടുക്കുക. ആയിഷ ഫാത്തിമാബിക്ക് പറഞ്ഞു കൊടുക്കുക, അലിയാര് ഭക്ഷണം ഉണ്ടാക്കുമ്പോ ഇന്ന് വലിച്ചു കുടിക്കണ ഭക്ഷണമാക്കിയാലാ, കാരണം നമുക്ക് 90 തസ്ബീഹുകളുടെ സമയം ലാഭിക്കാം. ഇത് അഭിനയമല്ലല്ലോ, ജാടല്ലല്ലോ, യാഥാർത്ഥ്യല്ലേ. 90 തസ്ബീഹുകളുടെ സമയം നമുക്ക് ലാഭിക്കാം. നമുക്ക് എത്ര സമയമുണ്ട്? നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്യുകയാണ്, നമ്മൾ വാട്സപ്പിലും ഫേസ്ബുക്കിലും തോണ്ടിക്കളിക്കുകയാണ്. നമ്മൾ എവിടെ നമുക്ക് സമയം? ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. പലവട്ടം ഞാൻ അദ്ദേഹത്തിന്റെ ഖബർ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. വലിയ മഹാനാണ്, ബഗ്ദാദിലാണ് അദ്ദേഹത്തിന്റെ ഖബർ. അദ്ദേഹം പറയാണ്, മാ അകൽതു, മാ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, മുന്തു അർബഈന സന, 40 കൊല്ലമായി, ഇല്ലൽ മായ, വലിച്ചു കുടിക്കുന്ന ഭക്ഷണമല്ലാതെ 40 കൊല്ലമായി എന്റെ വയറ്റിലേക്ക് ഇറങ്ങിയിട്ടില്ല എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. വലിയ മഹാനാ, അള്ളാഹുവിന്റെ ആരിഫായിരുന്നു, വലിയായിരുന്നു. അദ്ദേഹം തന്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന സന്ദേശമാണ്, 40 കൊല്ലമായി വലിച്ചു കുടിക്കുന്ന ഭക്ഷണമല്ലാതെ ഈ സിദ്ദീഖ് കുടിച്ചിട്ടില്ല മക്കളെ. ചവച്ചരച്ച് തിന്നുമ്പോൾ അത്രയും സമയം നഷ്ടപ്പെട്ടു പോകും. വലിച്ചു കുടിച്ചാൽ അത്രയും സമയം ഖുർആൻ ഓതാനും ദിക്ർ ചൊല്ലാനും തസ്ബീഹ് ചൊല്ലാനും ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാനും സമയം കിട്ടുമല്ലോ. അതുകൊണ്ട് 40 കൊല്ലമായി ഞാൻ ചവച്ചരക്കുന്ന ഭക്ഷണം കഴിച്ചിട്ടില്ല. എന്തിന്? സമയം ഉപയോഗപ്പെടുത്താൻ. എന്താ അറ്റ്ലീസ്റ്റ് നമുക്ക് റമദാനെങ്കിലും വേണ്ടേ? ഫാത്തിമ വലിച്ചു കുടിക്കണ ഭക്ഷണം ഉണ്ടാക്കിക്കോൺ. ആ ഫാത്തിമ ബീവിന്റെ ഖബറിലേക്ക് ഫാത്തിമ ബീവിന്റെ ജനാസ കൊണ്ടുപോകുമ്പോൾ എല്ലാ സ്വഹാബികളും മൂകരായി ആ വികാര നിർഭരരായി വികാരത്തോടെ വിഷമത്തോടെ ഫാത്തിമാവിന്റെ ജനാസ ഖബർക്ക് ഇങ്ങനെ വെക്കുകയാണ്. ആരായി ഇരിക്കുന്നത്? ഫാത്തിമ ഈ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ വലിച്ചു കുടിക്കണ ഭക്ഷണം ഉണ്ടാക്കിയാൽ മതിട്ടോ, കാരണം ചവച്ചരക്കുന്ന ഭക്ഷണം ഉണ്ടാക്കിയാൽ അത്രയും ദിക്റിന് സമയം വേസ്റ്റാക്കുമെന്ന് ഭർത്താവ് പറഞ്ഞു കൊടുത്ത ലോകത്തിന് മാതൃകയായ ഫാത്തിമ ബി മുത്തുനബി തങ്ങളെ മകളാൻ, അലിയാരെ ഭാര്യയാൻ, ഹസൻ ഹുസൈന്റെ ഉമ്മയാൻ. ആ മഹദിയെ ജനാസ ഖബറിലേക്ക് വെക്കുമ്പോൾ സ്വഹാബികൾ വിതുമ്പിപ്പോയി, ഹൃദയം പൊട്ടിപ്പോയി, അവർക്ക് സങ്കടങ്ങൾ അടക്കി പിടിക്കാൻ കഴിഞ്ഞില്ല, വാവിട്ട് കരഞ്ഞു. പ്രഗത്ഭ സ്വഹാബി ഖബറിനോട് ചോദ്യം ചോദിച്ചു, ഖബറിനോട് വർത്താനം പറഞ്ഞു. അറിയാതെ വികാരം കൊണ്ട് ആ വികാരത്തിന്റെ വേലിയേറ്റത്തിൽ മുആദ് ഇബ്നു ജബൽ അബൂദർ ഗിഫാരി ഖബറിനോട് പറഞ്ഞു, ഖബറെ, ഇതാരെ മയ്യത്താ എനിക്കറിയോ? നിന്റെ കരയിൽ ഇപ്പൊ വെച്ച മയ്യത്ത്, ഇന്നിലേക്ക് ഇറക്കി വെക്കപ്പെടുന്ന മയ്യത്ത് ആരുടെ മയ്യത്താന്നറിയോ? ഹിയ ഉമ്മു മൻ ഹിയ ഉഖ്തു മൻ ഹിയ ബിൻതു മൻ ഹിയ സൗജു മൻ. ഖബറെ, ഇത് ആരുടെ മകളാണെന്ന് നിനക്ക് വല്ല പിടുത്തമുണ്ടോ? ഇതാരുടെ ഭാര്യയാണെന്ന് വല്ല പിടുത്തമുണ്ടോ? ഇതാരുടെ ഉമ്മയാണ് എന്ന് വല്ല വിവരവും നിനക്കുണ്ടോ? ഈ ഖബറിസ്ഥാനിൽ അടക്കം ചെയ്യപ്പെട്ട ജനാസകളിൽ ഇത്രമേൽ പുണ്യമുള്ള വേറൊരു ജനാസയുമില്ല ഖബറെ. മനസ്സിന്റെ വിഷമോടെ പറഞ്ഞതാണ്. ബഹുമാനപ്പെട്ട അബൂദർ ഗിഫാരി ഖബറിനോട് പറഞ്ഞു പോവാൻ, ഖബറെ, ഇത് ഫാത്തിമാന്റെ ജനാസയാണ്, അലിയാരെ പ്രിയപ്പെട്ട ഭാര്യയാണ്, മുത്തുനബി തങ്ങൾ പ്രിയപ്പെട്ട മകളാണ്, മുത്തുനബി തങ്ങളെ കരളിന്റെ കഷ്ണമാണ്, സ്വർഗത്തിലെ യുവാക്കളുടെ നേതാവായ ഹസൻ ഹുസൈന്റെ ഉമ്മയുടെ ജനാസയാണ്. ഖബറിനോട് മഹത്വം പറഞ്ഞെടുത്തു. അപ്പൊ അള്ളാഹ് എന്ത് ചെയ്തു അറിയോ? ഖബറിൽ നിന്നൊരു അശരീരനെ കേൾപ്പിച്ചു, മലക്കിനെ കൊണ്ട് അശരീരി കേൾപ്പിച്ചു. ഖബറിൽ നിന്നൊരു വിളിയാളം വന്നു, മാ അന മൗദിഉ ഹസബിൻ വലാ നസബിൻ. അബൂദർറെ, എന്നോട് തറവാടിന്റെ വലിപ്പത്തിനും വിളമ്പണ്ട. ഫാത്തിമ ബീവിന്റെ ജനാസ ഖബറിന്റെ ചാരത്ത് വെച്ച് ഫാത്തിമ ബീവിന്റെ മഹത്വങ്ങളും പുണ്യങ്ങളും എന്നോട് മൗലൂദ് ഓതേണ്ടതില്ല. മാ അന മൗദിഉ ഹസബിൻ വലാ നസബിൻ, ഇത് തറവാടിന്റെ സ്ഥലമല്ല, ഇത് തറവാട് മഹിമയുടെ സ്ഥലമല്ല, കുലമഹിമയുടെ സ്ഥലമല്ല. വഇന്നമാ അന മൗദിഉ അമലിൻ, അമലുണ്ടോ എന്ന് മാത്രം നോക്കുന്ന സ്ഥലമാണ് എന്ന് ഖബറിന്റെ മറുപടി കൊടുക്കുകയാണ്. അപ്പൊ നമ്മളെ മയ്യത്ത് വെച്ചിട്ട് പറഞ്ഞാലോ, നമുക്കൊരു അഹങ്കാരം ദുന്യാവിലുണ്ടാവുള്ളൂ. ഞാൻ എന്നെ തറവാട്ടുകാരനാണ്. വെളിയങ്കോട് ഉമർക്കാതിന്റെ മനോഹരമായ ബൈത്തുണ്ട്, അയാ ഫാഖിറൻ ബിൻ നസബി കൈഫ തഫാഖുറു വസ്ലുകുമു മിൻ ഖബ്ലു ദിയൻ വനായരു. ഫാത്തിമ ബീവിന്റെ ജനാസ ഖബറിൽ വെച്ചുകൊണ്ട് സ്വഹാബത്ത് ഖബറിനോട് ഫാത്തിമ ബീവിന്റെ ബാപ്പാന്റെ മഹത്വം പറയുമ്പോ ഖബർ പറഞ്ഞ മറുപടിയാണ്, തറവാടിത്തരം പറയേണ്ട ഇടമല്ല ഞാൻ, എന്റെ മുമ്പിൽ തറവാടിത്തം പറയരുത്. നമുക്കൊരു ചിന്ത ഉണ്ട്, ഞാൻ എന്നെ തറവാട്ടുകാരനാണ്, എന്ത് തറവാട്? അയാ ഫാഖിറൻ ബിൻ നസബി കൈഫ തഫാഖുറു വസ്ലുകുമു മിൻ ഖബ്ലു തീയൻ വനായരു.
ഈ തലകെട്ടിട്ട് വേദന എന്റെയും എൻ്റെ മുമ്പ് ഇരിക്കണ നിങ്ങൾക്കൊക്കെ തോന്നണ ഇന്ന തറവാടാണ്, കുറച്ചിങ്ങനെ മാന്തിയാൽ മതി, എൻ്റെ തീയനോ നായരോ ആയിരിക്കും നമ്മളെ വാപ്പാര്. ഉമർ ഖാദിയുടെ ബൈത്താണ്. ഉമർ ഖാദി മനോഹരമായി പറയാൻ, ഈ തീയന്റെ ഈ നായരൊക്കെ മക്കളായിരിക്കും, നമ്മളെ തങ്ങന്മാരൊന്നുമല്ലല്ലോ, റസൂലുള്ളാഹിയുടെ മക്കളൊന്നുമല്ലല്ലോ. വാശാരി മൂശാരി വ മണ്ണാനു പാണരു വ കൊഴപ്പാനു ചെട്ടിയാരു വ നായാടി പറയരു. അത്ര മനോഹരാണ്. ഏതെങ്കിലും ആശാരിന്റെ മണ്ണാന്റെ നായാടി ചർമ്മന്റെ ഒക്കെ മക്കളാണ് നിങ്ങളും ഞാനൊക്കെ. ഒന്നും അഹങ്കരിക്കണ്ട. വാശാരി മൂശാരി വ നായാടി പറയരു, അത്രേ ഉള്ളൂ. വ കൊയപ്പാനു ചെട്ടിയാരു വ മണ്ണാനു പാണരു. നമുക്ക് തോന്നും നമ്മളെ വല്യാപ്പ വലിയ പൈസക്കാരനെ, ഇനി വലിയ എന്ത് തറവാട് സുഹൃത്തെ. ഫാത്തിമ ബീവിന്റെ ജനാസ ഖബറിൽ വെച്ചപ്പോ ഖബർ കൊടുത്ത മറുപടി അമല് മാത്രം ഞാൻ നോക്കുള്ളൂ എന്നാ. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി യത്ഖാക്കും. റസൂലുള്ളാഹി നീര് വന്ന് നിസ്കരിച്ച് നീര് വന്ന് നീര് വന്ന് കാലിങ്ങനെ പൊട്ടാനായി. നീര് വന്ന് പൊട്ടാനാകുമ്പോ കരഞ്ഞുകൊണ്ട് ആയിഷ ബീവി ചോദിക്കുന്ന ചോദ്യമുണ്ട്, ലിമ തസ്നഉ ഹാദാ യാ റസൂലല്ലാഹ്, നബി അങ്ങയുടെ കാല് നീര് വന്ന് പൊട്ടാറായുള്ള സഹിക്കാൻ കഴിയുന്നില്ല, എന്തിനങ്ങനെ ഇടങ്ങേറാകണത്? നിങ്ങൾക്ക് സ്വർഗമുണ്ടല്ലോ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇടങ്ങേറാകുന്നത്? അപ്പൊ പറഞ്ഞ മറുപടിയുണ്ട്, അഫലാ ഉഹിബ്ബു അൻ അകൂന അബ്ദൻ ശകൂറാ. എങ്ങനെയാണ് ആയിഷ നിസ്കരിക്കാതിരിക്കുക? നന്ദി വേണ്ടേ നമുക്ക്? നന്ദി വേണ്ടേ? അള്ളാഹുവിന് നന്ദിയുള്ള അടിമയാകാൻ ആഗ്രഹമുണ്ട് ആയിഷ, നിർത്താൻ കഴിയുന്നില്ല, നിർത്താൻ കഴിയുന്നില്ല. ഈ നന്ദിയിലേക്ക് നമ്മൾ ചിന്ത കൊണ്ടുപോവുക. ഇൻഷാ അല്ലാഹ് മാസം കണ്ടാൽ ബുധനാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ച അമലുകളിലേക്ക് നമ്മൾ ചേക്കേറ സമയം വേസ്റ്റാക്കരുത്. സമയം നമ്മളെ കാത്തു നിൽക്കില്ല. അള്ളാഹു നമുക്ക് തിരിച്ചറിവ് പ്രദാനം ചെയ്യട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.